Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ നല്ല അടിപൊളി ഗീവ് കൊടുക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഗീവ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതേമാതിരി തന്നെ നമ്മൾ മൂന്ന് പേർക്ക്, നിങ്ങൾ ഫ്രണ്ട്സ് മൂന്ന് പേർക്ക്, മൂന്നോ നാലോ അതിൽ കൂടുതൽ ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട്, മൂന്നിൽ കൂടുതലായാലും കുഴപ്പമില്ല, മൂന്നിൽ കുറയരുത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തതിന് സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടു തരിക. നിങ്ങളെ വാട്സപ്പിൽ ഞങ്ങൾ ഈ പേജ് ഒന്ന് സ്റ്റാറ്റസായി വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു 3 ഡേയ്സ് ഇടുക. 3 ഡേയ്സ് എത്ര കൂടുന്നോ, എത്ര 100-ൽ കൂടുതൽ ആൾക്കാർക്കൊക്കെ ഏത് നമുക്ക് നറുക്കെടുത്തിട്ട് പഴയ മാതിരി തന്നെ, ആദ്യം ചെയ്ത മാതിരി തന്നെ നമ്മൾ നിങ്ങൾ ലൈവായിട്ട് നറുക്കെടുത്ത് നമുക്ക് സമ്മാനം അവർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിന്ന് ഐറ്റം കൊണ്ടുവന്നത് എന്താ പറയുക, നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്നതല്ലാത്ത കുറച്ച് റേറ്റ് കൂടിയ party wear churidar, western gown, western tops, അതേമാതിരി തന്നെ റീസ്റ്റോക്ക് ചെയ്ത ഗൗൺസുകളെല്ലാം കൂടിയിട്ടുള്ള ഒരു വലിയ ബിഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ, വരൂ. അപ്പോൾ നല്ലൊരു വെറൈറ്റി കളറുമായിട്ട് നല്ല ഒരു variety churidar, full thread work കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് സിമ്പിൾ ആൻഡ് ഹമ്പിളിൽ ഉപയോഗിക്കാൻ പറ്റിയ medium, large, XL, XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. നല്ല സൂപ്പർ കളർ കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുൾ ത്രെഡ് വർക്ക്, അടിപൊളി ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ചുരിദാർ നമ്മൾ കാണിക്കുന്നത്. കൈയിന്റെ എൻഡ് ഭാഗത്തൊക്കെ നല്ലൊരു ത്രെഡ് വർക്കിൽ കണ്ട നല്ല ബുട്ടീസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ് ഉണ്ടോ നോക്കട്ടെ. കയ്യിന് ലൈനിങ് ഇല്ല, പക്ഷെ നല്ല കട്ടിയുള്ള ക്ലോത്താണ്. അതേമാതിരി തന്നെ ക്രേപ്പിന്റെ ഉള്ളിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇതിന്റെ പാൻറ്റും ഷോളും നമ്മൾ കണ്ടു നോക്കാം. പാൻറ് അതേമാതിരി തന്നെ അതേ മെറ്റീരിയലിൽ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള XXL size ഉണ്ട്. ഡബിൾ മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, XL ഉണ്ട്, ഡബിൾ നാല് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. നല്ല കളറാണ്. ഈ കളറൊക്കെ റെയർ കളേഴ്സാണ്. ഇപ്പോൾ ചുരിദാറിലൊക്കെ കിട്ടാൻ പ്രയാസമുള്ള കളേഴ്സാണ് വരുന്നത്. അതേമാതിരി തന്നെ ഓർഗൻസ ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഷോൾ, നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ഒരു കല്യാണത്തിനൊക്കെ അടിച്ച് പൊളിച്ച് ഇടാൻ പറ്റിയ നല്ല ഷോ കിട്ടണ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചുരിദാറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതിന്റെ ഈ കളേഴ്സ് തന്നെ വരുന്നുള്ളൂ. ഈ കളറിൽ വരുന്നത് medium, large, XL, XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1440 കേട്ടോ. അഫോർഡബിൾ റേറ്റ്. നമ്മളെല്ലാം കൊടുക്കുന്ന നല്ല അഫോർഡബിൾ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ ഇതൊക്കെ പുറത്ത് നല്ല അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു 2000 1800 റേറ്റ് വരും. പക്ഷെ നമ്മൾക്ക് ബഡ്ജറ്റ് റേറ്റിൽ കൊടുക്കുന്ന ഐറ്റാണ്. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വെസ്റ്റേൺ modest വെയറിൽ വരുന്ന നല്ലൊരു ലോങ്ങിൽ വരുന്ന ടോപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ലോങ് ഒരു ഗൗൺ ടൈപ്പ് വരുന്ന ടോപ്പാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് XL സൈസാണ് വരുന്നത് കേട്ടോ. നല്ലൊരു 40-42 സൈസ് വിടുത്തുണ്ടാവും. കൈയൊക്കെ നല്ല അത്യാവശ്യം കൈയുള്ളൊരു മെറ്റീരിയൽ, നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഗൗണാണ് വരുന്നത്. 52-54 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഒരു ഗൗണായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. ഫുള്ളി ലെങ്ത്തിൽ കിടക്കൂല, ഒരു ചെറിയൊരു പാൻ്റൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റത്തിലാണ് വരുന്നത്. നല്ലൊരു പ്രിന്റ് വർക്കായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വർക്കാണ്, പോകുന്ന വർക്കൊന്നുമല്ല കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു വെസ്റ്റേണിൽ വരുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ പറയാനാണെങ്കിൽ ഇതിൻ്റെ ബട്ടൺസ് ഫുൾ ഓപ്പൺ ആണ്. അപ്പോൾ ഈ ഫീഡിങ് ടോപ്പായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അഥവാ ഇതിൻ്റെ ബട്ടൺസ് ഓപ്പൺ ചെയ്ത് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ ഇതുവരെ ഒരു സ്റ്റിച്ച് ഇടുക, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് സ്റ്റിച്ച് ഇട്ട് ഇത് ഈ മൂന്ന് ബട്ടൺ ഓപ്പൺ ആക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ ഇത് ബ്ലാക്കിൽ വരുന്ന കളേഴ്സാണ്, കളറിലാണ് വരുന്നത് ഇതിൻ്റെ കളർ ചേഞ്ച്. കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതേമാതിരി തന്നെ ബലൂൺ ഫിറ്റ് കൈയായിട്ടാണ് വരുന്നത്. മുക്കാ കൈയിനോളം സ്ലീവും കാര്യം കൈ ഉണ്ടാവും, ഫുൾ സ്ലീവ് ഉണ്ടാവും. നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ. ആ സീന് പറഞ്ഞ മാതിരി ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുക്കാ സ്ലീവ് അല്ല, മുക്കാ സ്ലീവിൻ്റെ അപ്പുറത്ത് ഫുൾ സ്ലീവിൻ്റെ അടുത്തുള്ള കൈൻ്റെ എൻഡ് ഭാഗത്ത് ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ കട്ടിങ്ങും കാര്യങ്ങളും വരുന്നില്ല, രണ്ട് സൈഡും കട്ടിങ് ഇല്ലാതെയാണ് വരുന്നത്. അപ്പോൾ ഇതിലാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റമാണ്. വേണ്ടവർ മാത്രം ഓർഡർ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഒരു കോളർ ടൈപ്പിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളറും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, വാട്സപ്പിൻ്റെ ഗ്രൂപ്പിലുണ്ടാവും കേട്ടോ. ഗ്രൂപ്പിന് ലിങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ടാവും നമ്മളൊരു ലിങ്ക് ഉണ്ടാവും, വാട്സപ്പിൻ്റെ ലിങ്ക്. അതിന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് ജോയിൻ ചെയ്യട്ടോ. നിങ്ങൾക്ക് നേരെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1198 കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, സ്റ്റാൻഡേർഡ് ആയിട്ടൊരു കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറൊരു പാർട്ടി വെയർ ഐറ്റാണ് കാണിക്കാൻ പോകുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ ഫുൾ ഹെവി വർക്കിലാണ് വരുന്നത് കേട്ടോ. സൈസ് ആകെ വരുന്ന സൈസ് മീഡിയം സൈസ് കേട്ടോ. 38 സൈസാണ് വരുന്നത്. അപ്പോൾ ഒരു നമ്മൾ ഇത് കുറേ ആൾക്കാരെ ഈ ചെറിയ കുന്നിൽ അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ പാർട്ടി വെയറിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റ് കേട്ടോ. ഒരു 35 36 വരെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പോൾ നല്ലൊരു മുന്തിരി കളർ കേട്ടോ. ഫുൾ ഹെവി വർക്കിലാണ് വരുന്നത്. നല്ല ഫുള്ള് വർക്ക്, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആയിട്ടാണ് അലങ്കരിച്ചത് കേട്ടോ. ഇതിന് കയ്യിന് സീക്വൻസ് വർക്കില്ല. പിന്നെ ടോപ്പിന്റെ പോർഷനിൽ മൊത്തം അവിടെയൊക്കെ സീക്വൻസ് വർക്ക് കൊണ്ട് അങ്ങോട്ട് അലങ്കരിച്ചിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള സൂപ്പറായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൈനും കയ്യിനൊക്കെ നല്ല ഹെവി ക്വാളിറ്റി ലൈനിങ് കൊടുത്ത് ക്രേപ്പിൽ നല്ല ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആയിട്ട് വൺ സൈഡ് മാത്രമേ വർക്കും കാര്യങ്ങളും വരുന്നുള്ളൂ. ഇതിന്റെ പാൻറ് ഷോൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ സൈസ് വെറും മീഡിയം സൈസുള്ളൂ. അപ്പോൾ തടിയില്ലാത്തവർ മാത്രം ഓർഡർ ചെയ്യുക. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും സൈസൊന്നുമില്ല, വെറും ഓൺലി മീഡിയം സൈസ് കേട്ടോ. അപ്പോൾ ഒരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത് കേട്ടോ. ഒരു നാരോ ഫിറ്റ് ടൈപ്പിലാണ് പാൻറ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിന്റെ ഷോളൊക്കെ ഫുൾ ഹെവി ജോർജറ്റിൽ വരുന്ന നല്ല പാർട്ടി വെയർ ഷോളൊക്കെ ആയിട്ട് വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. നിങ്ങൾക്ക് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കല്യാണം തന്നെ മിസ്സാവും. നല്ലൊരു പാർട്ടി വെയറിൽ വരുന്ന ഫുൾ ഹെവി വർക്ക് ഷോളിൽ വരുന്ന നല്ല പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. മീഡിയം സൈസാണ് വരുന്നത്. അപ്പോൾ മീഡിയം സൈസ് വേണ്ടവർ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. കളർ ചേഞ്ച് നാലഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ ഒരു ബ്ലാക്ക് കളർ കൂടി വരും. ബ്ലാക്ക് കളർ ഡിസ്പ്ലേയിലാണ്. അപ്പോൾ ഇതിന്റെ കരിമ്പച്ച കളറാണ് ഇത്. അടുത്ത കളർ വരുന്നത് കരിമ്പച്ച കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കരിമ്പച്ച കളറാണ് വരുന്നത്. നല്ല രസമുണ്ട് അല്ലേ കാണാൻ? ഇട്ട് കഴിഞ്ഞാൽ പൊളിയും. പക്ഷെ മോനിനൊക്കെ ഇഷ്ടമായിക്കണം. ഓന് കല്യാണം കഴിക്കുമ്പോൾ അങ്ങനത്തെ എടുക്കണം എന്ന് പറയും. സിനു എന്താ ചിരിച്ചു വെറുതെ ആവശ്യമില്ല. ഒരു സിൽക്ക് ടൈപ്പിൽ പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഷോളും പാൻറ്റും ടോപ്പും കൂടിയിട്ട് നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ക്വാളിറ്റിയുള്ള ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി പാർട്ടിയുടെ കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത കളർ വരുന്നത് ഒക്കെ ഒന്നിനൊന്ന് മെച്ചുള്ള കളേഴ്സ്. ഏത് കളേഴ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് നഷ്ടാവില്ല. അത്രക്കും നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഫുൾ ഹെവി വർക്കിലാണ്. വർക്കാണ് അതിന്റെ രസം കേട്ടോ. ഫുൾ വർക്കിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. പിന്നെ പാൻറ് സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരിക. അതേപോലെ തന്നെ ഷോൾ കേട്ടോ. ഷോളും ടോപ്പുമാണ് എല്ലാവർക്കും കാണുന്നത്. ഷോളിന് വർക്ക് ഉണ്ടോ, അപ്പോൾ ടോപ്പ് നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഫുൾ ത്രെഡ് വർക്കിലാണ് വരുന്നത്. Full heavy thread work. ഇതിന്റെ ഈ ഇവിടെ ജസ്റ്റ് മാത്രം ഒരു സീക്വൻസ് വർക്ക് ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഒരു കളറും കൂടിയുണ്ട്.
അപ്പോൾ നമ്മൾ അടുത്ത കളർ വരുന്ന നല്ല ബ്ലാക്ക് കളർ, നല്ല ഹെവി ബ്ലാക്ക് കേട്ടോ. നല്ല ഉദിച്ച് നിൽക്കുന്ന ജോർജറ്റിൽ വരുന്ന, ഡയമണ്ട് ജോർജറ്റിൽ വരുന്ന നല്ല സൂപ്പർ ബ്ലാക്ക് കളർ കേട്ടോ. അതിന്റെ വർക്കും കാര്യങ്ങളും നോക്കി, ഫുൾ ഹെവി വർക്കിലാണ് എല്ലാ സംഭവങ്ങളും കൊടുത്തിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ട് കണ്ടോ, ഇതിന്റെ ഈ ഭാഗം, ഈ നെക്ക് പോർഷനിൽ കണ്ടോ, നല്ല സൂപ്പറായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ട്. അതേമാതിരി തന്നെ ഷോൾ നോക്കിയാൽ സൂപ്പർ ഷോൾ, നല്ല രസമുള്ള വെറൈറ്റി ആയിട്ടുള്ള ഷോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന പാൻറ് മാത്രം സിൽക്ക് ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 1999 റേറ്റ് വരുന്നുണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ, നല്ല ഹെവി പാർട്ടി വെയർ ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നല്ല 1999 റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. ഓക്കെ, അടുത്ത മക്കളെ modest വെയറിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. മെറ്റീരിയലിൽ ക്രഷ് മെറ്റീരിയൽ, നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയൽ. ഇതിന്റെ ലാർജ് മീഡിയം സൈസാണ് അവൈലബിൾ കേട്ടോ. സോറി, ലാർജ് XL സൈസാണ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ലെങ്ത്തിലൊക്കെ വരുന്ന ഒരു 54 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ട് ഇത് കയ്യിന് ഈ ഫൈവ് സ്ലീവ് കൊടുത്ത്, സോറി സ്ലീവ് കൊടുത്തിട്ട് ഒരു ഹാഫ് സ്ലീവ് കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൊരു ഫുൾ സ്ലീവ് ഇന്നറും കാര്യങ്ങളും വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ഇന്നറാണ് വരുന്നത്. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലും വരും. ഇൻസ്റ്റാഗ്രാമിൽ Ewa Fashion എന്നുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും കാണാൻ കഴിയും. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ വരുന്ന ഇന്നറാണിത്. നല്ല കട്ടിയുള്ള ക്ലോത്തിൽ വരുന്ന ഇന്നറാട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ മൂന്നാല് കളേഴ്സ് ഉണ്ടായിരുന്നു. ഒക്കെ നമ്മൾ സാധനം പൊട്ടിച്ചു കൊടുക്കുന്നത് തന്നെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇനി അതിൽ വരുന്ന കളർ നിങ്ങൾക്ക് എല്ലാവരും കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഈ കളറും കൂടി കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി വേണ്ടവർ വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ഓർഡർ വരുന്നുണ്ട്, അത് വേണമെങ്കിൽ എടുക്കാവുന്നതാട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ വേറെ കളർ വരുന്നൊരു മണ്ണും കളർ വരുന്നുണ്ടല്ലേ, ഫോട്ടോസ് കാണിക്കട്ടോ. ഫോട്ടോസ് വരും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരും. ഇതിന്റെ വരുന്നൊരു മണ്ണും കളർ വരുന്നുണ്ട്. അതേമാതിരി പച്ച, വെള്ള, അങ്ങനത്തെ ഒരു പിസ്ത ഗ്രീനാണ് ഇത് കേട്ടോ. ഇതിന്റെ പോർഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ ഇത് ഫുള്ള് ഓപ്പൺ ബട്ടൺസ് ആണ്. നമുക്കിതൊരു പാർട്ടി വെയർക്ക് ഇടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റാണ്. ഒരു വെസ്റ്റേണിൽ വരുന്ന അടിപൊളി modest വെയറാണ് കാണിക്കുന്നത്. ഇത് ഫുൾ ബട്ടണായി വരും. ബട്ടൺ വേണ്ടാന്നുള്ളവർ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ബട്ടൺ ഓപ്പൺ ചെയ്യാതിരിക്കാനുള്ള എല്ലാ ഇതുണ്ട് ഇതിൽ. പിന്നെ ഇത് കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല, കട്ടിങ് ഇല്ലാതെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1148 റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരട്ടെ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി modest വെയറിൽ തന്നെ സൂപ്പർ ഐറ്റം, നല്ല അഫോർഡബിൾ റേറ്റില്ല, ക്വാളിറ്റിയുള്ള നല്ല ഐറ്റം ആട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റമാണ് വരുന്നത്. വീണ്ടും റീസ്റ്റോക്ക് വീഡിയോ അടുത്ത് വന്നുള്ളത് ഗൗണാണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെ ഓഫർ റേറ്റിൽ വരുന്ന നല്ല റീസ്റ്റോക്ക് വീഡിയോ. ഇന്ന് വന്നിട്ടുള്ള നമ്മൾ XL സൈസാണ്. ഒരുപാട് പേരായി XL എന്താ കൊണ്ടുവരാത്ത, XL എന്താ കൊണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടി റീസ്റ്റോക്കിന് നമുക്ക് കിടക്കട്ടെ. നല്ലൊരു XL സൈസിൽ വരുന്ന നല്ലൊരു 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 54 53 ഇഞ്ച് ലെങ്ത് വരുന്ന 42 ഇഞ്ച് സൈസുള്ളൂ. ഇത് XXL ഇല്ല, ഓൺലി XL മാത്രമേ ഉള്ളൂ. XL വേണ്ടത് ഒരു ഡെൽറ്റ ഡൗ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. നല്ല ഓഫർ റേറ്റ് വെറും 448 രൂപയായിട്ട് വരുന്നത്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ഉള്ള ഐറ്റാണ്. അപ്പോൾ വേണ്ടവർ മാത്രം ഓർഡർ തരിക. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചാണ്. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ഓറഞ്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഓറഞ്ച് അല്ല, മണ്ണും കളർ അല്ലേ, ഒരു മണ്ണും കളറിൽ വരുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെ വേറെ കളറാണ് ഇത് വരുന്നത്, ആഷ് കളറിൽ വരുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. അടുത്തത് നമ്മൾ റീസ്റ്റോക്കിൻ്റെ വേറെ ഐറ്റാണ് കാണിക്കുന്നത്. ഇത് വീണ്ടും ഒരുപാട് പേര് കിട്ടില്ലാറുണ്ട്, കംപ്ലൈൻറ്റ് വരും. അവർക്കും കൂടി വേണ്ടിയിട്ട് ഇതാ നല്ലൊരു XXL സൈസിൽ വരുന്ന നല്ലൊരു 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിടുത്ത് വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ തന്നെ ഓർഡർ ചെയ്യുക. ഇത് നമ്മളൊരു വട്ടം കാണിച്ച ഐറ്റാണ്. അപ്പോൾ റീസ്റ്റോക്ക് വേണ്ട കിട്ടാത്തവർക്ക് വേണ്ടി നമ്മളിത് കിട്ടിയ പീസ് കൊണ്ട് ഓടി വന്ന് കേട്ടോ നിങ്ങൾക്കായിട്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്, ഡൗ മെറ്റീരിയൽ വരുന്ന അടിപൊളിയായിട്ട് കേട്ടോ. ഡോർസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കെട്ടി ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, വേണ്ടാത്തവർ അത് ഒഴിവാക്കട്ടോ. അപ്പോൾ ഇതതിൻ്റെ വേറെ കളർ ഇതാ ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഒരു പച്ച, നല്ല രസമുള്ള ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള ഒരു അടിപൊളി ഒക്കെ എല്ലാ കളറും എല്ലാ കളറും സൂപ്പർ കളറാട്ടോ. നല്ല രസമുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു വൈറ്റ് കളർ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി കളർ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. DTDC പരമായിട്ടും സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നതാണ്. ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയും വെറൈറ്റി ഐറ്റവുമായി ഞങ്ങൾ കാണുമ്പോഴേക്കും ബൈ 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 പറയുന്നതിന് മുന്നേ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻറ്ററിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നവർ തിരുവേഗപ്പുറ കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റോപ്പ് കൈപ്രം സെൻറ്ററിൽ ആ ഓട്ടോ സ്റ്റാൻഡിന് അടുത്താണ് നമ്മൾ ഷോപ്പുള്ളത്. അതേമാതിരി തന്നെ പട്ടാമ്പി ഭാഗത്തിന് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻറ്റർ എന്നുള്ള സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ഇനിയും വെറൈറ്റി കാണുമ്പോഴേക്കും ബൈ ബൈ.